election പ്രഖ്യാപിച്ചതിൽ പിന്നെ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു പേരാണ് trissur, trissur, trissur. തൃശ്ശൂരിൻ്റെ പേര് വിട്ടൊരു കളിയില്ല. അത് Sureshgopi ആയിക്കോട്ടെ, ഇപ്പോൾ kmuralidharan ആയിക്കോട്ടെ, ഇവരുടെ പേരൊക്കെ വെച്ച് trissur അങ്ങ് ഫേമസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം വാർത്തകളാണേലും എവിടെയാണേലും trissur മാത്രമേ കേൾക്കാനുള്ളൂ. അപ്പോൾ തൃശ്ശൂരിൽ പ്രതാപനെ മാറ്റി kmuralidharan മത്സരിപ്പിക്കാനായിട്ട് congress തയ്യാറെടുക്കുകയാണ്. അപ്പം kmuralidharan ഇന്നലെ വന്നിട്ട് കോൺഗ്രസിനെ പൊക്കി പൊക്കി അടിച്ചൊരു മനുഷ്യനാണ്. അതായത് പത്മജ വേണുഗോപാൽ കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോയി. അപ്പം കോൺഗ്രസിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ഭയങ്കര കാര്യമായ രീതിയിൽ പറഞ്ഞു. ഞാൻ അവിടെ മത്സരിച്ചപ്പോൾ congress എന്നെ കുറേ സഹായിച്ചുകൊണ്ടാണ് ഞാൻ വിജയിച്ചത്. ഞാൻ മലബാറിൽ മത്സരിച്ചപ്പോൾ congress എന്നെ ഒരുപാട് സഹായിച്ചത് കൊണ്ടാണ് ഞാൻ വിജയിച്ചത്. ഇനിയിപ്പോൾ വടകരയിലാണ് മത്സരിക്കാൻ പോകുന്നത് തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ. വടകരയിലൊക്കെ അണികൾ അവരുടെ പ്രവർത്തനം തുടങ്ങി. തൃശ്ശൂരാണെങ്കിൽ പ്രതാപന് വേണ്ടി അവിടെ അണികൾ പ്രവർത്തനം തുടങ്ങി. അപ്പം മൊത്തത്തിലൊന്ന് തകൃതിയായിട്ട് നടക്കുമ്പോൾ കാര്യങ്ങളൊക്കെ എല്ലാം കുഴഞ്ഞ് പോയിരിക്കുകയാണ്. അപ്പം മുരളീധരനെ വടകരയിൽ നിന്നെടുത്ത് തൃശ്ശൂരിലേക്ക് തട്ടാനാണ് congress പരിപാടി എന്നൊക്കെ പറയുന്നത് കേട്ടു. മുരളീധരനാണെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല, ആൾക്കാരോട് സംസാരിക്കുന്നില്ല, ഡിപ്രഷനായി കാണും. കാരണം മുരളീധരൻ വടകരയ്ക്ക് വേണ്ടി വടകരയിൽ മത്സരിക്കാനായിട്ട് കുറേ കാര്യങ്ങളൊക്കെ ഓൾറെഡി എന്തായാലും ചെയ്തു വെച്ചിട്ടുണ്ടാവും, കുറേ കാര്യങ്ങൾ മനസ്സിലുണ്ടാവും. അപ്പോൾ പെട്ടെന്നാണ് ഈ സ്ഥലം മാറ്റം. അപ്പം അതിൻ്റെ news ഒന്ന് കാണിച്ചു തരാം.
trissur സ്ഥാനാർത്ഥിയാക്കിയതിൽ kmuralidharan അതൃപ്തിയുണ്ടെന്ന് സൂചന. kmuralidharan മാധ്യമങ്ങളെ കാണുന്നില്ല എന്ന് അറിയിച്ചിരിക്കുന്നു. വീട്ടിലെത്തിയ congress പ്രവർത്തകരെ പോലും കാണാൻ അദ്ദേഹം തയ്യാറായില്ല. പ്രഖ്യാപനം വന്ന ശേഷം പ്രതികരിക്കാമെന്നായിരുന്നു K Muralidharan ന്റെ മറുപടിയെന്ന് ഞങ്ങളുടെ പ്രതിനിധി റിപ്പോർട്ട് ചെയ്യുന്നു. പ്രശ്നം കാര്യം വടകര ഫോക്കസ് ചെയ്ത് അദ്ദേഹം കുറച്ചധികം കാലമായി പ്രവർത്തിച്ചു വരുന്നത് പെട്ടെന്നൊരു മാറ്റം വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ആശങ്ക ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും SKN, ഈ തൃശ്ശൂരിൽ kmuralidharan മത്സരിക്കുമെന്ന സൂചനകൾ പുറത്തു വന്നതോടെയാണ് നമ്മൾ രാവിലെ 8 മണിയോടുകൂടി അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയത്. നമ്മളിപ്പോൾ അദ്ദേഹത്തിന്റെ വീടിന്റെ മുൻവശത്താണുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ പ്രതികരണം തേടാനാണ് നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ രാവിലെ ഇവിടെ എത്തിയത്. പക്ഷേ മാധ്യമങ്ങളെ കാണാൻ താല്പര്യമില്ല എന്ന കാര്യം അദ്ദേഹത്തിന്റെ ഓഫീസ് അറിയിക്കുകയായിരുന്നു. മാത്രമല്ല, സാധാരണ വീടിന്റെ ഉള്ളിൽ വെച്ചാണ് മാധ്യമങ്ങളെ കാണുന്നത്. അവിടെ നിന്നും പുറത്തു പോകണമെന്ന കാര്യം കൂടി അദ്ദേഹത്തിന്റെ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. അതനുസരിച്ച് നമ്മളിപ്പോൾ വീടിന് പുറത്താണ് നിൽക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് കടുത്ത അതൃപ്തി എന്നാണ് പുറത്തു വരുന്ന സൂചനകൾ. കാരണം വടകരയിൽ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഔദ്യോഗികമായി വന്നില്ലെങ്കിൽ കൂടി ചുവരെഴുത്തുകളും പോസ്റ്റർ പ്രചാരണവുമായി അദ്ദേഹം സജീവമായിരുന്നു. മാത്രമല്ല, മറ്റന്നാൾ വടകരയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം, തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടക്കാൻ കൂടി പോവുകയാണ്. അതുമായി ബന്ധപ്പെട്ട യോഗത്തിന് ഇന്ന് രാവിലെ അദ്ദേഹം വടകരയ്ക്ക് പോകാൻ കൂടി ഇരുന്നതാണ്. ആ കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ മാറ്റിവെച്ചിരിക്കുകയാണ്. മാത്രമല്ല, പതിവ് പോലെ തന്നെ ധാരാളം congress പ്രവർത്തകർ രാവിലെ വീടിന് മുന്നിൽ എത്തിയിട്ടുണ്ട്, വീടിനകത്ത് എത്തിയിട്ടുണ്ട്. അവരെ കാണാൻ പോലും അദ്ദേഹം ഇതുവരെയും തയ്യാറായിട്ടില്ല. ഔദ്യോഗികമായ പ്രഖ്യാപനം, ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക തീരുമാനങ്ങൾ പുറത്തു വന്ന ശേഷം ഇക്കാര്യങ്ങളിൽ പ്രതികരിക്കാമെന്നാണ് അദ്ദേഹത്തിന്റെ ഓഫീസ് അറിയിച്ചിട്ടുള്ളത്. അദ്ദേഹത്തെ മൊബൈൽ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. അദ്ദേഹം അപ്പോഴും ആ മൊബൈൽ ഫോണിലും അദ്ദേഹത്തെ ബന്ധപ്പെടാൻ നിലവിൽ സാധിച്ചിട്ടില്ല. എന്താണെങ്കിലും അദ്ദേഹത്തിന്റെ തീരുമാനം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
വടകര പോലെ ശക്തമായൊരു മത്സരം നടക്കാൻ പോകുന്നൊരു മണ്ഡലം കൂടിയായിരുന്നു. പ്രത്യേകിച്ച് LDFന്റെ സ്ഥാനാർത്ഥിയായി KK Shailaja കൂടി വന്നതോടെ kmuralidharan UDFന്റെ സ്ഥാനാർത്ഥിയായി വരുമ്പോൾ വലിയൊരു മത്സരം നടക്കുമെന്ന് പ്രതീക്ഷിച്ചാണ്. ആ സ്ഥാനത്തേക്കാണ് ഇപ്പോൾ അദ്ദേഹം trissur ഇലേക്ക് മാറുകയും പകരം ഷാഫി പറമ്പിൽ എത്തും എന്ന് അറിയിച്ചിട്ടുള്ളത്. ഇത് അണികൾക്കിടയിലും വലിയ ആശയക്കുഴപ്പത്തിന് കാരണമായി വന്നിട്ടുണ്ട്. സാധാരണക്കാരായ അണികൾ അവിടെ താഴെത്തട്ടിൽ പ്രവർത്തനം ആരംഭിച്ചതാണ്. ഈ kmuralidharan മാറുമെന്ന് അറിയിച്ചതോടെ ഇപ്പോൾ താൽക്കാലികമായി ഇത്തരത്തിലുള്ള പ്രചാരണ പരിപാടികൾ നിർത്തിവെക്കാൻ കൂടിയാണ് നിലവിൽ വടകരയിലെ തീരുമാനം. SK.
അപ്പോൾ മുരളീധരൻ വീടിനുള്ളിൽ ഇരിക്കുകയാണ്. പത്രക്കാരെയൊക്കെ വീട്ടിൽ നിന്ന് പുറത്താക്കി. എന്തിനാണ് നേരത്തെ പറഞ്ഞ പോലെ വടകരയിൽ ഒക്കെ റെഡിയാക്കി വെച്ചിട്ട് പെട്ടെന്ന് trissur ഇലേക്ക് മാറുമ്പോൾ താൻ വിജയിക്കുമോ വിജയിക്കാതിരിക്കുമോ? പ്രത്യേകിച്ച് പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയ സമയത്ത് kmuralidharan എന്ന് പറയുന്ന വ്യക്തി ഇത്തവണത്തെ election ഇൽ തോറ്റു കഴിഞ്ഞാൽ അദ്ദേഹത്തിനുണ്ടാവുന്നൊരു നാണക്കേട് വലിയ നാണക്കേടാണ്. അതിനകത്ത് മാറ്റമൊന്നുമില്ല. അപ്പം പുള്ളിയുടെ വിജയസാധ്യതയുള്ള വടകര എന്ന് പറയുന്ന മണ്ഡലം ഷാഫി പറമ്പിലിന് കൊടുത്തിട്ട് അവിടെ നിന്ന് trissur ഇലേക്ക് K Muralidharanോട് മത്സരിക്കാൻ പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും kmuralidharan ഒരു അതൃപ്തി ഉണ്ടാകും. ഇത് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞ പോലെ K Muralidharanനെ ഒന്നും ഞാൻ വിളിക്കുന്നില്ല, കാരണം കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ മുരളീജി എന്ന് വിളിക്കേണ്ട അവസ്ഥ വന്നാലോ. മിക്കവാറും അങ്ങനെ ഒരു അവസ്ഥ congress ഉണ്ടാക്കിയെടുക്കാൻ സാധ്യതയുണ്ട്. പിന്നെ trissur ഇലേക്ക് വരുവാണെങ്കിൽ അവിടുത്തെ LDF സ്ഥാനാർത്ഥിയാണെങ്കിലും BJP സ്ഥാനാർത്ഥിയാണെങ്കിലും രണ്ടുപേരും കട്ടയ്ക്ക് കട്ടയ്ക്ക് മത്സരിക്കുന്നവരാണ്. അപ്പം അങ്ങോട്ട് kmuralidharan വരുവാണെങ്കിൽ പുള്ളിക്ക് ആളെ പിടിക്കാൻ പ്രത്യേക ഒരു കഴിവുള്ള മനുഷ്യനാണ്. അപ്പം മത്സരം കുറച്ചും കൂടി ടൈറ്റ് ആകും. ആര് വിജയിക്കും ആര് തോക്കും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. ഇപ്പോഴത്തെ അവസ്ഥയിൽ പ്രതാപൻ അവിടെ മത്സരിക്കുന്നെങ്കിൽ പ്രതാപന് വലിയ കാര്യമായിട്ട് മൈൻഡ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ടോ എന്നെനിക്ക് തോന്നുന്നില്ല. LDF സ്ഥാനാർത്ഥിയും BJP സ്ഥാനാർത്ഥിയും നല്ല കട്ടയ്ക്ക് അവിടെ നിൽക്കുന്ന ആൾക്കാരാണ്. എന്തായാലും congress കളിച്ച് കളിച്ചുള്ള ആൾക്കാരെയും കൂടി കളയും എന്നൊരവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. എന്തായാലും കൊള്ളാം, അവർ തീരുമാനിക്കട്ടെ എവിടെയും മത്സരിക്കേണ്ട എവിടെയും മത്സരിക്കേണ്ടാത്തതെന്നൊക്കെ. എന്തായാലും വടകരയിൽ മുരളീധരൻ, ഷാഫി പറമ്പിൽ പിന്നെ ഒരു ജനപ്രീതിയുള്ള ഒരാളാണ് കേട്ടോ. അയാൾ ചിലപ്പോൾ എവിടെ നിന്നാലും വിജയിക്കാൻ സാധ്യതയുള്ളൊരു മനുഷ്യനാണ്. പിന്നെ ഷാഫി പറമ്പിലിൻ്റെ വിജയം ഉറപ്പാക്കാനായിട്ടായിരിക്കും പുള്ളീനെ വടകരയിലേക്ക് തട്ടുന്നതും K Muralidharanനെ trissur ഇലേക്ക് തട്ടുന്നതും. എന്തായാലും എൻ്റെ പ്രഖ്യാപനം, അന്തിമ പ്രഖ്യാപനമൊന്നും ആയിട്ടില്ല. എന്തായാലും സംഭവങ്ങൾ വരട്ടെ, സംഭവം കത്തിക്കയറട്ടെ. trissur എന്തായാലും ആൾക്കാർ എപ്പോഴും നോക്കി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്രാവശ്യത്തെ election ന്റെ പ്രധാന ഫോക്കസ് trissur തന്നെയാണ്, അതിനകത്തൊരു വ്യത്യാസമില്ല. BJPക്ക് ഒരു സീറ്റ് അവിടെ നിന്ന് കിട്ടുമോ, അല്ലെങ്കിൽ LDFന്റെ ഇപ്പോഴത്തെ ഭരണത്തിന് എതിരായിട്ട് ആൾക്കാർ വോട്ട് ചെയ്യുമോ, അല്ലെങ്കിൽ LDF സ്ഥാനാർത്ഥി തന്നെ വിജയിക്കുമോ എന്നുള്ള കുറേ ചോദ്യങ്ങൾ <laughs> മുന്നിട്ട് നിൽക്കുന്നൊരു സ്ഥലമാണ് trissur. നോക്കാം.